ഇറാനിൽ വീണ്ടും ആണവ പരീക്ഷണം നടത്തി. അന്താരാഷ്ട്ര മീഡിയകൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയും ഇതിന്റെ സ്ഥിരീകരണം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഔദ്യോഗികപരമായിട്ട് ഉണ്ടാവുകയും ചെയ്തു. പറയുന്ന കാര്യം, തെഹ്റാന്റെ തെക്ക് വടക്ക് ഭാഗത്ത് ആളൊഴിഞ്ഞ മരുഭൂ പ്രദേശത്തിലാണ് ആണവ പരീക്ഷണം നടത്തിയത്. കിലോമീറ്ററുകളോളം ഇതിന്റെ പ്രകമ്പനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വാഹനങ്ങൾ ഇളകി ആടുന്നതും ആളുകൾ കൂട്ടത്തോടെ ഇറങ്ങി ഓടുന്നതുമായിരിക്കുന്ന ഭീതിജനകമായിരിക്കുന്ന ഒരു സാഹചര്യം ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നു. ആളുകൾക്ക് ഇത് ഈ കാര്യങ്ങളൊന്നും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിന്നെ ഒടുവിലാണ് ഇത്തരമൊരു പരീക്ഷണമാണ് നടത്തിയത് എന്ന് മനസ്സിലായത്. യുദ്ധം തുടങ്ങിയ ശേഷം ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് രണ്ടാമത്തെ തവണയാണ് ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരമൊരു ആണവ പരീക്ഷണം നടത്തുന്നത്. ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്രായേലും അമേരിക്കയും എല്ലാ കാലത്തും കുറ്റപ്പെടുത്തുന്ന മുസ്ലിം രാജ്യം കൂടിയാണ് ഇറാൻ. ഇപ്പോഴത്തെ യുദ്ധ മുഹൂർത്ത ഘട്ടത്തിൽ വീണ്ടും ഒരു പരീക്ഷണം നടത്തിയതിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇസ്രായേലിനും ഏറെ പരിഭ്രാന്തി ഉണ്ടാക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യുദ്ധവിജയം ഏറെക്കുറെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തങ്ങൾ നിൽക്കുന്നത് എന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇസ്രായേലി ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്ന വിവരണം എന്ന് പറയുന്നത്, ലബനാനുമായിട്ടുള്ള കരാർ വ്യവസ്ഥ ഉണ്ടായതോടുകൂടി ലബനാനും ഇസ്രായേലും തമ്മിലുള്ള ഏറെക്കുറെ യുദ്ധം അവസാനിച്ചു. ഒറ്റപ്പെട്ട അക്രമങ്ങൾ രണ്ട് രാജ്യങ്ങളും പരസ്പരം ചെയ്യുന്നുണ്ട് എന്ന വിവരം പുറത്തു വന്നു. പിന്നീട് പൊടുന്നനെയാണ് സിറിയയുടെ ഭരണം താഴെ വീഴുന്നത്. ആ താഴെ വീഴുന്നതിൽ തങ്ങൾക്ക് പങ്കാളിത്തമുണ്ട് എന്ന് ഇസ്രായേലിന്റെ ചില പത്രങ്ങൾ അവകാശപ്പെട്ടിരുന്നു. പിന്നീട് അത് ഇസ്രായേൽ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് അവകാശം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോൾ അമേരിക്കയും ഇസ്രായേലുമാണ് തങ്ങളുടെ രാജ്യത്തെ അട്ടിമറിച്ചത് എന്ന് രാജ്യം വിട്ടുപോയിരിക്കുന്ന ഈ സിറിയയുടെ പ്രസിഡന്റ് അസദ് പറഞ്ഞതോടുകൂടി ഇത് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സിറിയയിൽ ഭരണം വീഴുന്നു, വിമതപക്ഷം അവിടെ അധികാരത്തിലേറുന്നു. വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സൈനികമായോ ആയുധപരമായോ വല്ലാത്ത രീതിയിലൊന്നും ഒരു പ്രാഗൽഭ്യമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ സർക്കാരിന്റെ കൈവശത്തിലുള്ള ആയുധ മേഖല ബോംബിട്ട് തകർക്കുന്ന പ്രക്രിയയായിരുന്നു ഒരാഴ്ചയോളം ചെയ്തിരുന്നത്. രാജ്യം വിട്ടതിന് ശേഷം പിന്നീട് രാജ്യം വീണതിന് ശേഷം പിന്നീട് സിറിയയുടെ ആകാശത്തുകൂടി ചീറിപ്പായുന്ന വിമാനങ്ങളെല്ലാം അത് ഇസ്രായേലിൻ്റെതായിരുന്നു. ഇസ്രായേൽ അങ്ങനെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ആയുധപ്പുരകളും ബോംബിട്ട് തകർത്തു. അവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പില്ലാത്ത വിധം നശീകരണം ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങളുടെ സുരക്ഷ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളൊരു വിശദീകരണമാണ് ഇസ്രായേൽ യു എൻ സഭയിൽ പറഞ്ഞത്. അപ്പോൾ ഗോലാൻ കുന്നിന്റെ പ്രദേശം പിടിച്ചെടുക്കുകയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പല രാജ്യങ്ങളുടെ അഭിപ്രായത്തെ പ്രതിരോധിച്ചുകൊണ്ടാണ് യു എൻ സഭയിൽ ഇസ്രായേൽ പറയുന്നത് താൽക്കാലികപരമായിരിക്കുന്ന ഒരു പിടിച്ചടക്കൽ മാത്രമാണ്, അത് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ മേഖലയിലൂടെ തീവ്രവാദികൾ നുഴഞ്ഞു കയറിക്കൊണ്ട് ഗോലാൻ കുന്നിന്റെ തങ്ങളുടെ കൈവശമുള്ള പ്രദേശങ്ങൾ ആക്രമിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ള കാര്യമാണ് അവർ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്.
അപ്പൊ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, അവർ ഈ വിശദീകരണം നൽകിയിട്ടുണ്ടെങ്കിലും അതിനുശേഷവും ശക്തമായിരിക്കുന്ന അക്രമ കാര്യങ്ങൾ, അക്രമ പരമ്പരകൾ എന്നൊക്കെയാണ് സിറിയയുടെ മീഡിയകൾ ഈ വിഷയത്തെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്. എന്നാൽ സിറിയയിൽ പ്രവർത്തിക്കുന്ന വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ വെറുതെ വെറുമൊരു സൈനിക ട്രൂപ്പാണ്. അതല്ലാതെ ഒരു രാജ്യം ഭരിക്കാനുള്ള പ്രാഗൽഭ്യമൊന്നും ആ വിമതപക്ഷത്തിനില്ല എന്നുള്ളത് തെളിഞ്ഞ തെളിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് അനുഭവിച്ച് ഇരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇസ്രായേൽ ഇസ്രാ സിറിയന്റെ അകത്തുള്ള ആദ്യത്തെ ഗവൺമെന്റിന്റെ സൈനികർക്കും വിമതപക്ഷം എന്ന് പറയുന്ന വിഭാഗത്തിനും യഥാർത്ഥത്തിൽ ഇപ്പൊ നിലനിൽക്കുന്നത് നിലവിലുള്ളത്. അങ്ങനെ പറഞ്ഞു വരുന്ന കാര്യം, ലെബനാൻ കഴിഞ്ഞു, സിറിയ കഴിഞ്ഞു. അതിനുശേഷം തങ്ങളുടെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട് വലിയ പ്രഖ്യാപനം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി പുറത്തുവിടുകയും ചെയ്തു. തങ്ങളാണ് ഹമാസിന്റെ നേതാവിനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയത്, തങ്ങളാണ് ലെബനാനിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ തലവനെ ബോംബിട്ട് കൊന്നത്, അതോടൊപ്പം തന്നെ യഹ്യ സിൻവാർ എന്ന മറ്റൊരു ഹമാസിന്റെ നേതാവിനെ ഗസയിൽ വെച്ച് കൊലപ്പെടുത്തി ഞങ്ങളാണ്. വേണ്ടി വന്നാൽ അത്തരം ഇസ്രായേലിനെതിരെ നീങ്ങുന്ന വിഭാഗത്തെ കൊല്ലാനുള്ള എല്ലാ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഗേറ്റ്സ് ഇസ്രായേൽ നിലപാട് പറഞ്ഞത്. അങ്ങനെ അത് പറഞ്ഞ് വല്ലാതൊന്നും കഴിയുന്നതിന് മുൻപ് യമന്റെ ഭാഗത്തുനിന്ന് ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി. അത് നിരന്തരം ആക്രമണം ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, വലിയ ശക്തിയുള്ള മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം. ആ ആക്രമണത്തിൽ സത്യത്തിൽ ഇസ്രായേൽ പതറിപ്പോയി എന്നുള്ളതാണ്. രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിൽ വൈദൂരത്തിൽ നിന്നാണ് ഇത്രയും ശക്തമായിരിക്കുന്ന ആക്രമണങ്ങളുടെ പരമ്പര തന്നെ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധം തകരുന്നു, ലക്ഷ്യസ്ഥാനത്തേക്ക് ബോംബ് വീഴുന്നു, ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നു. മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇസ്രായേലിലെ മീഡിയകൾക്ക് വലിയ നിയന്ത്രണം ഉണ്ട് എന്നതിനാൽ അതൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതങ്ങനെ തന്നെ തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാതെ വന്നതോടുകൂടി അത് ലോകത്ത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്ന വിഷയമാണ്. ഇത്രയും രാജ്യങ്ങളെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി സാധിച്ച, അല്ലെങ്കിൽ അവരുടെ ആക്രമണം ഇല്ലാത്ത രീതിയിൽ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ച വിഭാഗം വിഭാഗമാണ് തങ്ങൾ. എന്നിട്ടും എന്തുകൊണ്ടാണ് യമന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാത്തത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഇസ്രായേലിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അങ്ങനെ ദീർഘദൂര മിസൈലുമായി ബന്ധപ്പെട്ട് പ്രതിരോധം നഷ്ടപ്പെട്ട് പെട്ടുകൊണ്ട് വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറിയതിനോടനുബന്ധിച്ചാണ് ഇറാനെ ഒതുക്കണം, അത് ഒതുക്കുന്ന സമയത്ത് മാത്രമേ തങ്ങൾക്ക് സുരക്ഷിത ഉണ്ട സുരക്ഷിതത്വം ഉണ്ടാവൂ എന്ന് ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ തീരുമാനിക്കുന്നത്.
അപ്പോൾ അതിനോടനുബന്ധിച്ച് വലിയ ചർച്ചകൾ അമേരിക്കയുമായിട്ട് ഇവർ നടത്തുകയും ചെയ്തു. യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിന്റെ ഉദ്ദേശം. അമേരിക്കയെ ഈ യുദ്ധത്തിലേക്ക് വഹിച്ചു പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഇറാനെതിരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. എന്നാൽ അമേരിക്ക ആ കാര്യത്തിൽ നിന്ന് ബുദ്ധിപരമായ രീതിയിൽ തന്നെ പിന്നോക്കം പോയി. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമിക്കുന്നത് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാവാൻ അത് കാരണമാകും എന്നുള്ളതും രണ്ടും കൽപ്പിച്ചുള്ള ഒരു അക്രമം ഇസ്ര ഈ ഇറാന്റെ ഭാഗത്തുനിന്ന് അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ഉണ്ടായാൽ തീർച്ചയായിട്ടും തങ്ങളത് വലിയ രീതിയിൽ പ്രതികൂലമായിട്ട് ബാധിക്കും. ഇപ്പോൾ തന്നെ അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്കയുമായിട്ട് അകന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ഭൂഷണമല്ല എന്നൊരു നിലപാടിൽ അമേരിക്ക എത്തുകയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്തെല്ലാം ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെങ്കിലും I D എഫിന്റെ സൈനിക കമാൻഡർ ആണെങ്കിലും പ്രതിരോധ മന്ത്രിയാണെങ്കിലും എപ്പോഴും പറയുമ്പോൾ ഇറാനെ പരാമർശിച്ചുകൊണ്ടാണ് അവർ അവരുടെ നിലപാട് അവസാനിപ്പിക്കാറുള്ളത്. ഇറാനാണ് ഇതിന്റെ പിന്നിൽ, ഇറാനാണ് ഇത്തരം പ്രവർത്തികൾക്ക് വേരോട്ടം നൽകുന്നത്, അവരാണ് പിന്തുണ നൽകുന്നത്, അവരാണ് ആയുധം നൽകുന്നത് എന്ന തരത്തിൽ. അതുകൊണ്ട് അവരെ ഒതുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഏതൊരു പ്രോക്സി വിഭാഗത്തെയും ഇസ്രായേൽ പരമാവധി ഒതുക്കിക്കഴിഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ ഇസ്രായേൽ സന്തോഷിക്കുന്നത് ഇറാൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിലാണ്. ലബനാന്റെ പരാജയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോൾ, ലബനാന്റെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായതോടനുബന്ധിച്ചാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ നേരിട്ട് ഇറാനിലുള്ള ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയത് അവർ സ്ഥിരീകരിക്കുന്നത് അഞ്ച് ആറ് മാസത്തിന് ശേഷം. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ്. ഇതൊന്നും തങ്ങൾക്ക് ഏശിയിട്ടില്ല എന്ന തരത്തിലാണ് ഇറാൻ ഇപ്പോൾ ആണവായുധ പരീക്ഷണം രണ്ടാം ഘട്ടം നടത്തിയിരിക്കുന്നത്. സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവായുധങ്ങളാണ് തങ്ങളുടെ കൈവശത്തിലുള്ളത് എന്ന് ഇസ്രായേലും അങ്ങനത്തെ ആണവ ആയുധങ്ങൾ മാത്രമേ തങ്ങളുടെ കൈവശത്തിലുള്ളത് എന്ന് ഇറാനും പല ഘട്ടങ്ങളിലും പറയാറുള്ളതാണ്. അപ്പോൾ ഇറാൻ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഇസ്രായേലിന്റെ കൈവശത്തിൽ ആണവായുധം ഉണ്ട് എന്നുള്ളതാണ്. അത് ഈ യുദ്ധം തുടങ്ങിയതോടനുബന്ധിച്ച് തന്നെ ഗാസക്ക് നേരെ ആണവായുധം പ്രയോഗിക്കണം എന്ന് രാജ്യസുരക്ഷാ മന്ത്രി, ഇസ്രായേലിന്റെ രാജ്യസുരക്ഷാ മന്ത്രി പറഞ്ഞത് വലിയ വിവാദമായതോടനുബന്ധിച്ചാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അദ്ദേഹത്തെ സ്ഥാനത്തിൽ നിന്ന് നീക്കം ചെയ്തത്. അപ്പൊ അവരുടെ കൈവശത്തിൽ ഇത് ഉണ്ട് എന്ന് ലോകത്തോട് പറയാനുള്ള ഒരു തെളിവ് ഇറാൻ കിട്ടുകയും ചെയ്തു. ഇറാൻ അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് യു എൻ സഭയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലിനെതിരെ പറഞ്ഞതോടുകൂടി അത് വീണ്ടും വിഷയമായി. ഇസ്രായേലിനെ പ്രതികരിച്ചു. ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, യു എൻ സഭ അത് പരിശോധന നടത്തണം, അത് കണ്ടെത്തണം എന്നതുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇറാൻ ആദ്യഘട്ടത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല, ഇത്ര മാത്രമേ ഉള്ളൂ, ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ടല്ലോ, അതുകൊണ്ട് പരീക്ഷണം അവിടുന്ന് തുടങ്ങാം, എന്നിട്ട് ഇങ്ങോട്ട് മാറ്റാം എന്ന് പറഞ്ഞു. അതോടുകൂടി അത് ശാന്തമായി. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ ഈ ഒരു പരീക്ഷണം നടത്തിയതോടുകൂടി എന്തിനാണ് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ ഇറാന് ആണവായുധ പരീക്ഷണം നടത്തിയത് എന്നതിനെക്കുറിച്ചാണ് വിപുലമായിരിക്കുന്ന ചർച്ച ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇസ്രായേലിന് നേരെ ഉപയോഗിക്കാനാണെങ്കിലോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമായിട്ട് തന്നെ വരുന്നുണ്ട്. യുദ്ധം ഒരു കൊല്ലവും മൂന്നാമത്തെ മാസവും കടക്കാനായിട്ടും യഥാർത്ഥത്തിൽ യാതൊരു പരാജയവും ഇറാൻ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇറാനെയോ യുദ്ധം ചെയ്യുന്ന ഇസ്രായേലുമായിട്ട് പ്രതിരോധിക്കുന്ന വിഭാഗത്തെയോ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തത് വലിയ നാണക്കേടാണ്. നീണ്ട യുദ്ധം എന്ന് പറയുക, ഒരു വർഷവും മൂന്ന് മാസത്തോളം നീണ്ട യുദ്ധം, ഇത്രയൊന്നും യുദ്ധം ചെയ്ത് പരിചയമുള്ള രാജ്യമല്ല യഥാർത്ഥത്തിൽ ഇസ്രായേൽ. അവരുടെ യുദ്ധം വളരെ പെട്ടെന്നും അപ്രതീക്ഷിതമായും തീരുമാനിക്കുന്ന ദിവസത്തിനും സമയത്തിനും മുൻപേ ചെയ്തുകൊണ്ട് വിജയിച്ച് തിരിച്ചു പോകുന്ന പ്രവ പ്രവർത്തന രീതികളാണ് സാധാരണഗതിയിൽ ഇസ്രായേൽ ഉണ്ടാവാറുള്ളത്. എന്നാൽ ഗാസയുമായിട്ടുള്ള ബന്ധ യുദ്ധവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് അതിന് നേരെ വ്യത്യാസമാണ്. അവർ വിചാരിച്ച പരിധിയും ലക്ഷ്യങ്ങളും കവിഞ്ഞു പോയിരിക്കുന്നു. ആ ലക്ഷ്യമൊന്നും യഥാർത്ഥത്തിൽ അവരുദ്ദേശിക്കുന്ന തരത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കാത്തതിൻ്റെ നാണക്കേട് ഇപ്പോഴും ഇസ്രായേൽ അനുഭവിക്കുന്നു. പറഞ്ഞു വരുന്ന കാര്യം, ഇറാൻ നടത്തിയ ആണവായുധ പരീക്ഷണം എന്തിനാണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായിരിക്കുന്നൊരു മറുപടി പറയാൻ ലോകരാഷ്ട്രീയത്തിനോ മീഡിയകൾക്കോ സാധിക്കാത്ത വിധം വളരെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ആണവ പരീക്ഷണം നിലനിൽക്കുന്നത്.